പ്രകൃതി വിരുദ്ധ പീഡനം നടത്തി എന്നുള്ള രീതിയിൽ വാർത്ത. ആൺകുട്ടിക്ക് പീഡനം, മദ്രസ അധ്യാപകന് മുപ്പത്തിരണ്ട് വർഷം തടവ്. സ്റ്റോടി ഇങ്ങനെ കിടക്കണം മദ്രസ അധ്യാപകന്റെ പീഡനം എന്നുള്ള രീതിയിൽ. പ്രായമായ വിധവയായ സ്ത്രീകളൊക്കെ വീട്ടിലൊരു മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കണം, മഞ്ഞ് കാണാനൊന്നും പോകരുത് എന്നുള്ള രീതിയിൽ ഒരു ഉസ്താദിന്റെ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം തൊട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് കറങ്ങുന്നുണ്ട്. എന്നാലും ഉസ്താദിനെ തേച്ചൊട്ടിച്ചുകൊണ്ട് ആൾക്കാർ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഉസ്താദ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിപ്പം പിന്നെയും ഉസ്താദ് തന്നെയാണ് കുത്തിപ്പൊക്കിയത്. ഒരു പ്രായമായ ഒരു അമ്മച്ചി, അവർ ജീവിതത്തിൽ പത്ത് അമ്പത് അറുപത് വയസ്സായി, അവരിപ്പം യാത്ര ചെയ്തു യാത്ര ചെയ്ത് ഏതോ നാട്ടിൽ പോയപ്പോൾ മഞ്ഞ് ഉള്ള സ്ഥലത്താണ് എത്തിയത്. മഞ്ഞ് കണ്ടപ്പം അവർ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മഞ്ഞ് കാണുന്നത്. അതിൻ്റെ എല്ലാ സന്തോഷവും അവരുടെ മുഖത്തുണ്ടായിരുന്നു. ആ മഞ്ഞിനകത്തിരുന്നുകൊണ്ട് അവരൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. കാണാത്ത മലയാളികളൊന്നുമില്ല. നമുക്ക് കണ്ടപ്പോൾ ഒരു സന്തോഷം. പ്രായമായ ഒരു അമ്മച്ചി മഞ്ഞിനകത്തിരുന്ന് അവരാ കാലഘട്ടങ്ങൾക്കിടയിൽ കാണാത്ത ഒരു കാഴ്ച കണ്ട് അവർ സന്തോഷിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്തു. അത് കാണാൻ നേരത്തെ എന്താ സാധാരണ ഒരു മനുഷ്യന് തോന്നേണ്ടത്? സന്തോഷം. എന്നാൽ ഒരു ഉസ്താദ് പറയുകയാണ്, പ്രായമായ സ്ത്രീ വിധവ, വിധവ എന്ന് പറഞ്ഞപ്പോൾ എന്താണ് നമ്മളറിയുന്നത്? അവരുടെ ഭർത്താവ് മരിച്ചു പോയെന്നൊക്കെ നമ്മൾ അറിയുന്നത് അപ്പോഴാണ്. ഈ റീലിനകത്ത് കാണുമ്പോൾ നമ്മൾ പോലും അറിയുന്നു. അവരുടെ സന്തോഷം കണ്ടു നമ്മൾ അതെടുത്ത റീലിലേക്ക് പോയി. അതല്ലാതെ അവരുടെ മതവും അവരുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ, നമ്മൾ മൂന്നേരം തിന്നുന്നത് എന്താ? ചോറ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഇവർ ആ ആസ്വദിച്ച സ്ത്രീയുടെ പേരൊക്കെ എടുത്ത് വെച്ചിട്ട് ഉസ്താദ് പബ്ലിക്കായിട്ട് മൈക്കൊക്കെ വെച്ച് കെട്ടി എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിൽ കുറച്ച് ഡയലോഗ് അങ്ങ് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രായമായ സ്ത്രീകളൊക്കെ എന്ത് ചെയ്യണം? വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, സന്തോഷിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ പുള്ളി അങ്ങ് പറഞ്ഞങ്ങ് വെക്കുക. ഇതൊക്കെ കേട്ട് കൈയടിക്കാൻ നമ്മുടെ നാട്ടിൽ ആളുണ്ട് എന്നുള്ള സത്യമാണ്. ഇതായാലും നമ്മൾ കണ്ടല്ലേ, സ്ത്രീയും പുരുഷനും ഇടകലർന്നിരിക്കരുതെന്നൊക്കെ ഒരു ഉസ്താദ് പറഞ്ഞപ്പം അതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് പത്ത് പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാർ വരെ ഇരുന്ന് ന്യായീകരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇതിനകത്ത് ഭാഗമാണ്. ഈ സ്ത്രീകൾ എവിടെ പോകുന്നു, സ്ത്രീകളുടെ ആണും പെണ്ണും ഒരുമിച്ചാണോ ഇരിക്കുന്നത് എന്നൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മതത്തിനിടയ്ക്ക് കുട്ടികൾ നേരിടുന്ന പല പ്രശ്നങ്ങളുണ്ട്, അതിനെ അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഗൂഗിളുണ്ട്. ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് മദ്രസ പീഡനം ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക. എല്ലാവരും എന്താണ് അവിടെ വരുന്നത്? മതം പഠിക്കുന്നതിന് വേണ്ടിയാണ് വരുന്നത്. ആ കുട്ടികൾ നേരിടുന്ന പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെപ്പറ്റി എത്ര പേര് പബ്ലിക്കായിട്ട് മൈക്ക് വെച്ച് കെട്ടിയിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്? കുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ പറ്റിയല്ലേ ആദ്യമേ നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. ഇപ്പം ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ മദ്രസ പീഡനം ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടിക്ക് പീഡനം, മദ്രസ അധ്യാപകൻ അൻപത് വർഷം തടവ് എന്നുള്ള രീതിയിലൊരു വാർത്ത വരുന്നുണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്നും. പന്ത്രണ്ട് വയസ്സുകാരന് നേരെ പ്രകൃതി വിരുദ്ധ പീഡനം എന്നുള്ള രീതിയിലൊരു വാർത്ത വരുന്നുണ്ട്. പിന്നെ മദ്രസ പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകന് ശിക്ഷ എന്നുള്ള രീതിയിൽ അടുത്ത വാർത്ത. മദ്രസയിൽ നേരിട്ട് ക്രൂര പീഡനമെന്ന വിദ്യാർത്ഥി തൻ്റെ കണ്ണിലും സ്വകാര്യ ഭാഗത്തും മുളക് തേച്ചു, കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ വാർത്ത വരുന്നു. ഞാൻ ഈ വാർത്തയുടെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ വായിച്ചു വിടുന്നില്ല. ജസ്റ്റ് മദ്രസ പീഡനം എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓരോ വാർത്ത വരുന്നത്. മാതൃഭൂമിയുടെ ഒരു വാർത്ത, പ്രകൃതി വിരുദ്ധ പീഡനം, മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ എന്നുള്ള രീതിയിൽ മാധ്യമത്തിൽ വന്നൊരു വാർത്ത, പ്രകൃതി വിരുദ്ധ പീഡനം, മദ്രസ മദ്രസ അധ്യാപകൻ കുട്ടി മുതിർന്നതിന് ശേഷവും പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങൾ പ്രകടമായതിനെ തുടർന്നുള്ള രീതിയിൽ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ താഴോട്ട് പോസ്കോ കേസ് മദ്രസ അധ്യാപകന് എഴുപത് വർഷം തടവ്, മദ്രസ അധ്യാപകൻ പോസ്കോ കേസിൽ അറസ്റ്റിൽ നിന്നുള്ള രീതിയിൽ മദ്രസ മദ്രസ അധ്യാപകന് പതിനാറ് വർഷം തടവ്, മദ്രസ അധ്യാപകൻ സ്വകാര്യ ഭാഗത്ത് മുളക് മുളക് തേച്ചു, ബാലികയ്ക്ക് നേരെ പീഡനം, മദ്രസ അധ്യാപകൻ പ്രകൃതിവിരുദ്ധ പീഡനം മദ്രസ അധ്യാപകനെതിരെ മദ്രസ അധ്യാപകൻ മുഹമ്മദ് ഇർഫാന് വേണ്ടി പന്ത്രണ്ട് വയസ്സുകാരനെ ബോധരഹിതനായ ശേഷം ബോധരഹിതനാക്കിയ ശേഷം പതിവായി പ്രകൃതിവിരുദ്ധ പീഡനം നടത്തി എന്നുള്ള രീതിയിൽ വാർത്ത. ആൺകുട്ടിക്ക് പീഡനം, മദ്രസ അധ്യാപകന് മുപ്പത്തിരണ്ട് വർഷം തടവ്, പ്രതിക്ക് എഴുപത് വർഷം കഠിന തടവും പിഴയും. പ്രകൃതിവിരുദ്ധ പീഡനം മദ്രസ അധ്യാപകന് അറുപത്തിയേഴ് വർഷം തടവ്. പ്രകൃതിവിരുദ്ധ പീഡനം മദ്രസ അധ്യാപകന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലയളവിൽ ലൈംഗിക പീഡനത്തിനിരയാക്കി. മദ്രസ പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാം. എന്താണ് ഇങ്ങനെ മോറ് കൊടുത്തു കഴിഞ്ഞാൽ മദ്രസ അധ്യാപകന് എഴുപത് വർഷം വീണ്ടും കഠിന തടവ്, പതിനഞ്ചുകാരന് പീഡനം ഉസ്താദിന് എൺപത്തി ആറ് വർഷം കഠിന തടവ്, പതിമൂന്ന് വയസ്സുകാരന് ലൈംഗിക പീഡനം. അതായത് കൂടുതൽ ആൺകുട്ടികളാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ഉസ്താദ് പീഡിപ്പിക്കുന്നത്. അപ്പം ഇതുപോലെ വാർത്തകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി എന്താ നിങ്ങൾ സംസാരിക്കാത്ത? ഇവിടെ ഏതെങ്കിലും ഒരു അമ്മച്ചി, അവർക്ക് പ്രായമായ ഒരു സ്ത്രീ, അവരുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനൊരു ശല്യമില്ലാത്ത രീതിയിൽ അവരുടെ പോക്കറ്റിലെ പൈസ എടുത്ത് യാത്ര ചെയ്ത് മണാലിയിലോ വല്ലതൊക്കെ പോയിട്ട് കാശ്മീരിലോ ഒക്കെ പോയിട്ട് അവർ മഞ്ഞ് കണ്ട് അത് സന്തോഷിച്ച് ആ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യാൻ നേരത്ത് അതിനെയൊക്കെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഓരോന്നൊക്കെ വിളിച്ചു പറയുക. അവർക്കെന്താ സന്തോഷിച്ചൂടെ? ഭർത്താവ് മരിച്ചു പോയെന്നും പറഞ്ഞ് അവർ വീട്ടിൽ ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കണമെന്നൊക്കെ ഒരു മനുഷ്യൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഈ കാലഘട്ടങ്ങളിൽ, ഇപ്പോൾ ഫെബ്രുവരിയാണ്, ഈ മാസത്തിലൊക്കെ വന്ന് വിളിച്ചു പറയുകയാണ് എന്നുള്ളതാണ് കേരളമേ. ഇതെല്ലാം മറ്റേ സർദാർജി പറഞ്ഞ പോലെ Kerala sir hundred percent literacy sir എന്നൊക്കെ പറയുന്ന അവസ്ഥയാണ്. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നതെന്നറിയാം. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു എയർപോർട്ടുണ്ട്. ആ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് നോക്കുക. ആ സെർച്ചുമായി ബന്ധപ്പെട്ട് ശരീരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് ഏതെല്ലാം തരത്തിലാണ് മനുഷ്യർ സ്വർണം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വാർത്ത കാണാൻ പറ്റും. അപ്പോൾ സമൂഹത്തിൽ ഇതുപോലെ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. കുട്ടികൾക്ക് നേരെ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് നേരെയൊക്കെ സംസാരിക്കുന്നതിന് പകരം, അവരെ തിരുത്തുന്നതിന് പകരം നിങ്ങളെപ്പോലുള്ള പല ആൾക്കാരും ഇതുപോലെ കുട്ടികൾക്ക് നേരെ എന്ത് നടത്തുന്നുണ്ട്, അതിക്രമം നടത്തുന്നുണ്ട്. ഇപ്പം ഒരു ഒരാളെ വിശ്വസിച്ചാണല്ലോ ഒരു കുട്ടി അവിടെ വരുന്നത്. ആ കുട്ടിക്ക് നേരെ അധ്യാപകൻ ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കാതെ ഒരു പ്രായമായ ഒരു അമ്മച്ചി, അവർ വിധവയായതുകൊണ്ട് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം, അവർ സന്തോഷിക്കാൻ പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കുന്ന ആൾക്കാർ ഈ കുട്ടികളെ പറ്റി പറയാറില്ല. എന്താ പറയാത്തത്? അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയാൻ പറ്റാത്ത ഭാഗത്ത് സ്വർണവും അതും ഇതും കൊണ്ടുവരുന്ന ആൾക്കാരെ പറ്റി പബ്ലിക്കായിട്ട് പറയുന്നില്ല. എന്താ പറയാൻ പറ്റാത്തത്? അതൊക്കെയല്ലേ ആദ്യമേ പറയേണ്ടത്. നമ്മുടെ നാട്ടിലെ സാമ്പത്തിക അവസ്ഥ തകർക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു, സ്വർണം കൊണ്ടുവരുന്നത് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ കുട്ടികൾ നേരിടുന്ന പ്രശ്നം ലിസ്റ്റോടിങ്ങനെ കിടക്കണം മദ്രസാധ്യാപകന്റെ പീഡനം എന്നുള്ള രീതിയിൽ. അതിനെപ്പറ്റി ആർക്കും സംസാരിക്കുന്നില്ല. എന്തായാലും ഞാനായിട്ട് കൂടുതലൊന്നും പറഞ്ഞു വെക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. ഒരു കമൻറ്റ് എന്തായാലും ഇടുക.